Praise the Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ലൊരു ദിവസം കൂടെ കാണുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം തന്ന മഹാഭാഗ്യത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് പകൽക്കാലം ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സങ്കീർത്തന പുസ്തകങ്ങളുടെ 35-ാമത്തെ പുസ്തകം 35-ൽ നിന്ന് 1 മുതലുള്ള തിരുവചനങ്ങളെ ഞാൻ വായിക്കാം. യഹോവേ, എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ. നീ പലകയും പരിചയും പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ. നീ കുന്ത ഊരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ചു കളയണമേ. ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എൻ്റെ പ്രാണനോട് പറയണമേ. എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർക്ക് ലജ്ജയും അപമാനവും വരട്ടെ. എനിക്ക് അനർത്ഥം ചിന്തിക്കുന്നവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകട്ടെ. അവർ കാറ്റിൻ മുൻപിലെ പതിർ പോലെ ആകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ദാവീദ് ഒത്തിരി സങ്കടങ്ങൾ ദൈവത്തോട് ബോധിപ്പിക്കുകയാണ്. ദാവീദിന് ഒത്തിരിയേറെ ശത്രുക്കൾ വന്നപ്പോൾ ദാവീദ് പറയുകയാണ്, ദൈവമേ, എൻ്റെ സഹായത്തിനായിട്ട് നീ വരണമേ. എന്നെ നശിപ്പിക്കാൻ വരുന്നവരുടെ വഴിയെ നീ അടച്ചു കളയണമേ. ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾ കൂടെ ചേർത്ത് നിർത്താൻ നോക്കിയവർ, നിങ്ങളെ കൂടെ ചേർന്ന് നിന്നവർ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്കൊരാശ്വാസമായിരുന്നവർ, നിങ്ങൾക്കൊരു സഹായമായിരുന്നവർ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, നിങ്ങൾക്ക് വേണ്ടി നന്മ തന്നവർ ഒരു നാൾ നിങ്ങളെ കൂടെ നിന്നതാണ്. എന്നാൽ പിന്നത്തേതിൽ അവർ നിങ്ങളിൽ നിന്ന് അകന്ന് അവരെല്ലാം നിങ്ങളുടെ വലത്തും ഇടത്തും മുമ്പും പിമ്പും എല്ലാം നിങ്ങൾക്കെതിരായി ശത്രുവായി ഇന്ന് അവരെഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ എത്ര ശത്രുക്കൾ നിനക്ക് ചുറ്റും വന്നു കൂടിയിരുന്നാലും നീ ഒരു പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ നിന്നെ തകർക്കുവാനോ നിന്നെ നശിപ്പിക്കുവാനോ ആർക്കും കഴിയത്തില്ല. ഒരുമിച്ച് എല്ലാവരും കൂടെ നിന്നെ വേട്ടയാടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം നിൻ്റെ മേൽ തന്നിരിക്കുന്ന കൃപയെ കാണുമ്പോൾ ദൈവം നിന്നെ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും നിന്നെ നശിപ്പിച്ച് കളയുവാനും നിന്നെ തകർത്ത് കളയുവാൻ അവർ പദ്ധതി ഒരുക്കുകയാണ്. എത്ര പേർ കൂടി ആലോചിച്ചാലും, ആരെല്ലാം നിനക്ക് വിരോധമായി നിന്നെ പരിഹസിച്ച് സംസാരിച്ചാലും, നിന്നെ നിന്ദിച്ചാലും, ആരെല്ലാം നിന്നെ ഒറ്റപ്പെടുത്തിയാലും നീ ഒറ്റപ്പെടത്തില്ല. എന്തെന്നറിയാമോ? സർവശക്തനായ ഒരു ദൈവം നിന്റെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. കഷ്ടങ്ങളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും വരുമ്പോൾ കൂടുതലായി പ്രാർത്ഥിച്ച് ദൈവത്തോട് പറ്റിയിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ നാളുകൾ നിന്നെ കേൾക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. കഴിഞ്ഞ നാളുകൾ നിന്റെ സങ്കടങ്ങൾ പറയുമ്പോൾ നിന്നെ ആശ്വസിപ്പിക്കാൻ പലരും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ആരുമില്ലാതെ നിന്നെ ഒറ്റയ്ക്കാക്കി എന്തെന്നറിയാമോ ദൈവം നിന്നെ ദൈവത്തിന് ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറച്ച് പുത്തൻ കൃപകളും പുത്തൻ അഭിഷേകവും തന്ന് അനേകരുടെ നടുവിൽ നിന്നെ സാക്ഷിയാക്കി നിർത്താനാണ്. അവരെക്കാൾ ഉപരി ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ കഷ്ടതകൾ ഇന്ന് പകൽക്കാലം കഷ്ടങ്ങളെല്ലാം മാറും, സങ്കടങ്ങളെല്ലാം മാറും. നമ്മുടെ കർത്താവ് വേഗം വരും. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. God bless you. Have a nice day.